ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മോഷണക്കേസിലെ പ്രതി പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് പശ്ചിമബംഗാളിലെ വീടിന് സമീപത്ത് നിന്ന് muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. muvattupuzha കോടതി പരിസരത്ത് വെച്ച് വാഴക്കുളം പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മോഷണക്കേസിലെ റിമാൻഡ് പ്രതി പിടിയിൽ. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് വാഴക്കുളം പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണിനഗർ പോലീസിന്റെ സഹായത്തോടെ muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പശ്ചിമബംഗാളിലെ പ്രതിയുടെ വീടിന് സമീപത്ത് നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നോടെ പിടികൂടിയത്. വാഴക്കുളം police sub inspector Joji, C P O Aneesh, Muvattupuzha police S C P O Ajims എന്നിവരടങ്ങുന്ന സംഘമാണ് പശ്ചിമബംഗാളിലെത്തി പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ വെള്ളിയാഴ്ച muvattupuzha യിലെത്തിക്കും. കല്ലൂർക്കാട് ജംഗ്ഷൻ ഭാഗത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ സനത് മണ്ഡൽ, ശ്രീമന്ത മണ്ഡൽ എന്നിവരാണ് muvattupuzha ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ പരിസരത്ത് നിന്നും രക്ഷപ്പെട്ടത്. കോടതി റിമാൻഡ് ചെയ്ത ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ പ്രതികൾ പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്രീമന്ത മണ്ഡലിനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.